നമസ്കാരം. അപ്പോൾ നമ്മുടെ ഉള്ളൂരിലെ പ്രൊജക്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. തീർന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. ഹാഷിർ സാറ് നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം സാറേ,
നമസ്കാരം.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ടെൻസൈൽ റൂഫിംഗ്, നമ്മുടെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും, status roofing?
നല്ല നല്ല വർക്കായിരുന്നു, നല്ല ഡീലിംഗ് ആയിരുന്നു.
ഓക്കെ
കൃത്യമായ സമയത്ത് പണി തീർക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്.
okay thank you. Okay thank you sir. അതായത് ടെൻസൈൽ റൂഫിങ്ങിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഒരു അംബർല ഷേപ്പിൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നതാണ്. ഇതേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാ ഭാഗവും ഇതിന്റെ ടെൻസൈൽ അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കാറുള്ളത്. ഈ ഒരു സൈഡ് ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും നമ്മുടെ പുറകില് നമ്മളൊരു വാട്ടർ ഡ്രൈനേജ് ഗട്ടർ കൊടുക്കുന്നുണ്ട്. ഈ വാട്ടർ ഡ്രൈനേജ് ഗട്ടർ വരുമ്പോൾ നമ്മൾ പരമാവധി കസ്റ്റമറോട് അതൊരു അത്യാവശ്യമാണെങ്കിൽ മാത്രം കൊടുക്കാം എന്നുള്ള ഒരു ചോയ്സ് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ശരിക്കും ആ ഒരു അംബർല ഡിസൈൻ എടുത്ത് കാണിക്കൂല. ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് നിർബന്ധമാണെങ്കിൽ ഒരു സൈറ്റിൽ ഇപ്പൊ ഈ ഒരു വീടിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത വീടാണിത്. ടൗൺ ഏരിയകളാവുമ്പോൾ കൺജസ്റ്റഡ് സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും.